Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് എട്ട് നോമ്പിന്റെ രണ്ടാം ദിനത്തിലെ നിയോഗ പ്രാർത്ഥനയിൽ നമ്മൾ ഒരുമിച്ച് സമർപ്പിക്കുന്നത് പ്രാർത്ഥനാ ജീവിതത്തെ എങ്ങനെ ബലപ്പെടുത്താൻ സാധിക്കും. നിങ്ങൾ ഓരോരുത്തരും എട്ട് നിയോഗം സമർപ്പിച്ച് പലതരത്തിലെ നിയോഗങ്ങളാകാം. നിങ്ങൾ ഞാനിന്ന് ഈ ഒരു നിയോഗം വെക്കുമ്പോൾ നിങ്ങൾ ചിലപ്പോൾ കുടുംബത്തെ അസ്വസ്ഥപ്പെടുന്ന കുടുംബ സമാധാനത്തിന് വേണ്ടി, അല്ലെങ്കിൽ വിവാഹ തടസ്സം മാറാനായിട്ട്, സാമ്പത്തിക തകർച്ച മാറാനായിട്ട്, ഇങ്ങനെ പലതരത്തിലെ നിയോഗമാകാം നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ഈ ഒരു ആ ഒരു നിയോഗത്തിലേക്ക് ഈ ഒരു നിയോഗം കൂടി ചേർത്ത് വെക്കണം. കാരണം ഏറ്റവും അത്യാവശ്യമായ ഒരു നിയോഗമാണിത്. പ്രാർത്ഥനാ ജീവിതത്തിലെ അതിനെ ഒന്ന് ബലപ്പെടുത്തി കിട്ടാനായിട്ട്, അവനൊന്ന് ശക്തി പകരാനായിട്ട്, ഒരു ഊർജ്ജസ്വലത നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാനായിട്ട്. ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും അനുഗ്രഹം കിട്ടാത്ത നമ്മുടെ മേഖലകൾ എങ്ങനെ ഇനി പ്രാർത്ഥിക്കണമെന്ന് അറിയാതെ ആശയക്കുഴപ്പത്തിൽപ്പെട്ട് കഴിയുന്ന മക്കൾക്ക് ഒരാശ്വാസമായി ഈ ഒരു ചെറിയ പ്രാർത്ഥന ഇന്ന് ലോകത്തിന്റെ പല രാജ്യങ്ങളിലും പല ദേശങ്ങളിലും ഇരുന്ന് ഒരുമിച്ച് എഫാത്ത കുടുംബം പ്രാർത്ഥിക്കുമ്പോൾ ഓരോ നിമിഷവും സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് മുഖ്യദൂതന്മാരെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് നമ്മുടെ ഓരോരുത്തരെയും പേരിന് നാമകരണമായിരിക്കുന്ന വിശുദ്ധകളെയും വിശുദ്ധന്മാരെയൊക്കെ കൂട്ടുപിടിച്ച് നമ്മുടെ ഭൂമിയുടെ ദേശത്തിന്റെയൊക്കെ കാവൽ മാലാഖയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ആ മഹനീയ സാന്നിധ്യം ഇന്ന് നമുക്ക് അനുഭവിക്കാൻ സാധിക്കണം. ഒത്തിരി പ്രാർത്ഥിക്കുന്നതല്ല, ഇച്ചിരി പ്രാർത്ഥിച്ചിട്ട് സമാധാനം നിറഞ്ഞ സന്തോഷം നിറഞ്ഞ നല്ല ഒരു ജീവിതത്തിന്റെ ഉടമയാകാൻ നമുക്ക് സാധിക്കണം. അതാണ് ഏറ്റവും വലിയ പ്രാർത്ഥന. ഇന്ന് നമ്മൾ ഏറ്റെടുക്കുന്ന തിരുവചനങ്ങള് ഓരോ മേഖലയിലും നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന, നമ്മളെ സങ്കടപ്പെടുത്തുന്ന നിയോഗത്തോട് ചേർത്ത് നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. ഈ ഒരു ചെറിയ പ്രാർത്ഥനയിലേക്ക് ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പരസ്പരം ഒന്ന് ഹൃദയം തുറന്ന് ചിരിക്കാനുള്ളൊരവസരം, ഒന്ന് സ്നേഹിക്കാനുള്ളൊരവസരം, ഈശോയുടെ സ്നേഹത്തെ നമ്മൾ നിറയാൻ രക്തത്തിൽ മുക്കിയ മേലങ്കി ധരിച്ച ദൈവവചനത്തിന് പറ്റും. തിരുവചനം നമ്മൾ ആവർത്തിച്ച് പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണങ്ങളൊക്കെ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മുടെ സങ്കടങ്ങൾ എടുത്തു മാറ്റുന്ന ദൈവത്തിന്റെ ദൈവിക സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ പറ്റും. നമുക്ക് ഇന്ന് ഈ തിരുവചനങ്ങൾ ഏറ്റെടുക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായത്തിലെ പതിമൂന്നാമത്തെ തിരുവചനം. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. ഈ ഒരു ഉറപ്പ് മാത്രം മതി നമുക്ക്. നമ്മളെ ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് ശങ്കുറ്റത്തോട് പറയാൻ പറ്റുന്ന സർവശക്തനായ ദൈവത്തിന്റെ ആ ഒരു ശക്തി ഈ വചനത്തിലൂടെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റണം. വീണ്ടും തിരുവചനം ഇതാണ്, ഹെബ്രായർ നാലാം അധ്യായം പതിനഞ്ചാം തിരുവചനം.
നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെ നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനുമാണ് അവൻ. ഈശോയുടെ ആ ഈശോ നമ്മളെ പോലെ പോലെ തന്നെ നമ്മുടെ കൂടെ നമ്മുടെ ഇടയിൽ ജീവിച്ച് ഒത്തിരി പരീക്ഷണങ്ങളെ അതിജീവിച്ച മാനുഷികമായ ചിന്താഗതി ഒഴിച്ച് ദൈവിക തലത്തില് ദൈവ ദൈവത്തിന്റെ സ്വഭാവത്തോടുകൂടി നമ്മളെ ജീവിച്ച് കാണിച്ചു തന്ന, സഹിക്ക് സഹിച്ച് മരിച്ച് അടക്കി ഉയർത്തെഴുന്നേറ്റ ഈ ഒരു ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ സങ്കടങ്ങളിലേക്കൊക്കെ ഒരാശ്വാസമാകാൻ, നമ്മുടെ തകർന്ന തളർന്ന നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ ഒന്ന് ബലപ്പെടുത്താൻ ഈ തിരുവചനം ധാരാളം മതി. എന്നെ പോലെ തന്നെ സഹിച്ച് നുറുങ്ങിയ ഈശോ ഇന്ന് നമ്മുടെ കൂടെ നിന്നുകൊണ്ട് ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട് എന്ന് ഒത്തിരി പ്രത്യാശയോടുകൂടി നമുക്ക് നമ്മുടെ ജീവിതത്തെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചിട്ട് ഈശോയോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയൊക്കെ പറയാം. ലൂക്കായുടെ സുവിശേഷത്തിലെ ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തി ഒന്ന് നാൽപ്പത്തിരണ്ട് തിരുവചനത്തില് അവൻ അവരിൽ നിന്ന് ഒരു കല്ലേറ് ദൂരം മാറി മുട്ടുമേൽ വീണു പ്രാർത്ഥിച്ചു, പിതാവേ, അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ഒത്തിരി പാനപാത്രങ്ങളുണ്ട്. ദുഃഖത്തിന്റെ, സങ്കടത്തിന്റെ, കടബാധ്യതയുടെ, മക്കളുടെ ഭാവി ജീവിതത്തെ, മക്കളുടെ വിദ്യാഭ്യാസം തകർന്ന അവസ്ഥ, മദ്യപാനിയായ ഭർത്താവ്, കലഹപ്രിയായ ഭാര്യ, സമാധാനമില്ലാത്ത നമ്മുടെ അന്തരീക്ഷം, സ്വന്തമായി ഒരു സെന്റ് സ്ഥലം പോലും ഇല്ലാതെ വേദനിക്കുന്ന, സങ്കടപ്പെടുന്ന ഒത്തിരി മേഖലയിൽ നമ്മുടെ നമ്മുടെ പാനപാത്രങ്ങൾ എല്ലാം ഉണ്ടായിട്ടും ഒരു സമാധാനമില്ലാത്തൊരു ജീവിതം, എന്തെല്ലാം ഉണ്ടായിട്ടും ഒരു നേരത്തെ ഭക്ഷണം നല്ലതുപോലെ കഴിക്കാൻ പറ്റാതെ രോഗിയായി കിടക്കുന്ന അവസ്ഥ, സന്തോഷവും സമാധാനവും നഷ്ടപ്പെട്ട നമ്മുടെ ജീവിതത്തിലെ പാനപാത്രവും നമുക്ക് തമ്പുരാനോട് പറയാം, ദൈവമേ, അങ്ങനെ നമുക്ക് മുട്ടും നമ്മുടെ സങ്കടങ്ങളെയൊക്കെ തമ്പുരാന്റെ മുമ്പിലേക്ക് സമർപ്പിച്ചിട്ട് മുട്ടുമേ നിന്ന് നമുക്ക് വേണ്ടി ഭയപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞ് പരീക്ഷണങ്ങളെ അതിജീവിച്ച തമ്പുരാന്റെ കരങ്ങളൊക്കെ നമുക്ക് സമർപ്പിച്ച് നമുക്കും പ്രാർത്ഥിക്കാൻ പറ്റണം. ഈശോയുടെ സ്നേഹത്തിലേക്ക് ചേർത്ത് ഈശോയോട് ചോദിക്കാം, പിതാവേ, അങ്ങേക്ക് ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല. ചിലപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ട ജീവിത പങ്കാളിയാകണമെന്നില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട മക്കളാകണമെന്നില്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ജീവിത ഒരു സന്യ ഒരു സമൂഹ ജീവിതമാകണമെന്നില്ല. ഇപ്പോഴും നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റണം, എൻ്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറണമേ. ഇങ്ങനെ നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണമെങ്കിൽ നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തെ ശക്തിപ്പെടുത്താൻ വചനത്തെ ഉദരത്തിൽ വഹിച്ച പരിശുദ്ധ അമ്മയോട് തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം.
ഈ നിമിഷം അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർത്ത് നമ്മുടെ നിയോഗങ്ങളെ നമ്മൾ സമർപ്പിക്കുമ്പോൾ, നമ്മുടെ ഈ പ്രാർത്ഥന പലർക്കും നമ്മൾ ഒന്ന് പ്രാർത്ഥനാപൂർവ്വം ഷെയർ ചെയ്യുമ്പോൾ നമ്മളൊരു ഗ്രൂപ്പ് പ്രാർത്ഥനയിലെ അംഗങ്ങളായി ഈശോയുടെ ആ ശരീര സഭയോട് ചേരുന്ന സഭയിൽ ആ സഭയിലൊരു അംഗമായി മാറാൻ നമുക്ക് പറ്റണം. ഇന്ന് വീണ്ടും തിരുവചനത്തെ ചേർത്ത് നമ്മൾ എടുക്കുമ്പോൾ ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തിനാലില് അവൻ തീവ്ര വേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. അവന്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്ത് വീണു. ഈശോയുടെ ശരീരത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ തിരുരക്തവും ആ തിരുജലവും സങ്കടത്താല് വേദനയാല് ഈശോ നുറുകപ്പെട്ടപ്പോഴും നമുക്ക് വേണ്ടി ഒഴുകിയ തിരുരക്തം നമ്മുടെ പാപപങ്കുലമായ നമ്മുടെ കുടുംബ ജീവിതത്തെ, സമൂഹ ജീവിതത്തെ, വ്യക്തി ജീവിതത്തെയൊക്കെ ഒന്ന് കഴുകാൻ, നമ്മുടെ ശരീരം കൊണ്ട് മനസ്സുകൊണ്ട് നമ്മൾ ചെയ്തു പോയ പാപക്കറകളെല്ലാം ഈ നോമ്പിന്റെ സമയത്ത് ഈശോയുടെ രക്തത്താൽ കഴുകി പരിശുദ്ധാത്മാവിനെ നിറച്ച് അനുഗ്രഹിക്കപ്പെട്ട ജീവിതത്തിന്റെ ഉടമയാകുവാൻ, നമ്മുടെ ജീവിതത്തിലെ അമ്മയുടെ ഉദരത്തിൽ ഉരുവായ ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ സ്നേഹം ലഭിക്കാതെ നിരാശയിൽ കഴിയുന്ന, തകർന്നുപോയ പല സ്വപ്നങ്ങളും തകർന്നുപോയ നമ്മുടെ ജീവിതത്തെ ഒന്ന് ബലപ്പെടുത്താൻ, ഒന്ന് ശക്തിപ്പെടുത്തുവാൻ ഈ തിരി ഈ തിരുരക്തത്തിന് പറ്റും. ഈ തിരുവചനം ഏറ്റെടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റണം. ഈശോയെ തീവ്രവേദനയിൽ മുഴുകി തീക്ഷ്ണമായി ഞങ്ങൾ ഞങ്ങളുടെ ആ ഈശോയുടെ തീക്ഷ്ണതയിൽ നിന്ന് ജ്വലിച്ച് വേർപ്പ് തുള്ളികൾ പോലെ ഇറ്റിറ്റ് വീണ ആ തിരുരക്തത്തുള്ളികൾ ഞങ്ങളുടെ മന്ദീഭവിച്ചു പോയ പ്രാർത്ഥനാ ജീവിതത്തെ, ശക്തിയില്ലാത്ത ഞങ്ങളുടെ കുടുംബ ജീവിതത്തെ, ബലമില്ലാതെ പോകുന്ന ഞങ്ങളുടെ ശരീരകോശങ്ങളിലേക്ക് ഈ തിരുരക്തം ഒഴുകി ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് അഭിഷേകമുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതത്തിന്റെ ഉടമയാകുവാൻ ദൈവമേ ഈ വചനം ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ലവനായ ഈശോയെ, നിന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ എന്നെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. നിന്റെ ഹിതം മാത്രം എപ്പോഴും തേടുവാനും നിന്നോട് ഐക്യപ്പെട്ട് നല്ലൊരു വിശ്വാസ ജീവിതം നയിക്കുവാനും എന്നെ സഹായിക്കണമേ. എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെ നിന്റെ പരിശുദ്ധാത്മാവിനാൽ ബലപ്പെടുത്തണമേ. ആമേൻ. എന്ന് നമ്മുടെ മന്ദീഭവിച്ചു പോയ പ്രാർത്ഥനാ ജീവിതത്തെ, നമ്മുടെ എല്ലാ സങ്കടങ്ങളെയും നിങ്ങൾ ഓരോരുത്തരും എഴുതി വെച്ചിരിക്കുന്ന പ്രാർത്ഥനാ നിയോഗത്തെയും പരിശുദ്ധ അമ്മയുടെ പാദപീഠത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് കാനായിലെ കല്യാണ വീട്ടിലെ അത്ഭുതം പ്രവർത്തിച്ച പരിശുദ്ധ അമ്മ ഈ എട്ട് നോമ്പിന്റെ അവസരത്തില് നമ്മുടെ സങ്കടങ്ങളിലേക്ക്, നമ്മുടെ പ്രയാസങ്ങളിലേക്ക്, നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്ക് ഓരോ നിമിഷവും അമ്മ കടന്നു വരുവാൻ, അമ്മയുടെ പ്രിയപ്പെട്ട മകനെ കൂട്ടിക്കൊണ്ടുവന്ന് നമ്മുടെ സങ്കടങ്ങൾക്കൊരു പരിഹാരം കണ്ടെത്താൻ, അനുഗ്രഹവും ആശ്വാസവും നമുക്ക് കിട്ടുവാൻ ഒരുമിച്ച് നമുക്ക് വിശ്വാസ പ്രമാണം ഏറ്റെടുത്ത് ഈ രണ്ടാം ദിനത്തിലെ പ്രാർത്ഥന നമുക്ക് അനുഗ്രഹപ്രദമാക്കാൻ ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.
വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.